ലോകത്തെ ഏറ്റവും വലിയ കടൽ നിഗൂഢതകളിൽ ഒന്നാണ് MV Joyita എന്ന കപ്പലിൻ്റേത്. പ്രേതക്കപ്പൽ എന്ന പേരിൽ അറിയപ്പെടുന്ന ജോയിറ്റ, അതിലെ ജീവനക്കാരും യാത്രക്കാരും എങ്ങോട്ട് മറഞ്ഞു എന്ന ചോദ്യം ഇന്നും ഉത്തരം കിട്ടാതെ കിടക്കുന്ന ഒരു കടൽ രഹസ്യമാണ്. ശാന്തസമുദ്രത്തിലെ fiji യിൽ 1955 ആരെയും കാണാതെ കേടുപാടുകൾ സംഭവിച്ച നിലയിൽ ഈ കപ്പൽ കണ്ടെത്തിയത് മുതൽ ഇതിൻ്റെ കഥകൾ ലോകമെമ്പാടുമുള്ള അന്വേഷകരെയും സാഹസികരെയും ആകർഷിച്ചിട്ടുണ്ട്. 1955 ഒക്ടോബർ 3-നാണ് MV Joyita fiji യിലെ സുവ തുറമുഖത്ത് നിന്ന് അടുത്തുള്ള ടോക്കലോ ദ്വീപുകളിലേക്ക് യാത്ര പുറപ്പെടുന്നത്. 25 യാത്രക്കാരും ജീവനക്കാരുമാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. ഡോക്ടർമാർ, സർക്കാർ ഉദ്യോഗസ്ഥർ, കപ്പൽ ജീവനക്കാർ എന്നിവരടങ്ങിയ സംഘമായിരുന്നു അത്. കപ്പലിൽ ധാന്യങ്ങൾ, മരം, ഭക്ഷ്യവസ്തുക്കൾ, കുറച്ച് മരുന്നുകൾ എന്നിവയും ഉണ്ടായിരുന്നു. 41 മണിക്കൂറിനുള്ളിൽ ടോക്കലൌവിൽ എത്തുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ നിശ്ചിത സമയപരിധിക്കുള്ളിൽ കപ്പൽ അവിടെ എത്തിയില്ല. ജോയിറ്റയെ കാണാതായതോടെ വലിയ തിരച്ചിൽ ആരംഭിച്ചു. എന്നാൽ ഒരു മാസത്തിലേറെ നീണ്ടുനിന്ന അന്വേഷണങ്ങൾക്കൊടുവിൽ 1955 നവംബർ 10-ന് സുവയിൽ നിന്ന് ഏകദേശം 600 മൈൽ അകലെ പൂർണ്ണമായും ഒറ്റപ്പെട്ട നിലയിൽ ജോയിറ്റയെ ഒരു വാണിജ്യ കപ്പൽ കണ്ടെത്തി. കപ്പൽ ചരിഞ്ഞ നിലയിലായിരുന്നു. വെള്ളം നിറഞ്ഞിരുന്നു. ഏറ്റവും പ്രധാനമായി കപ്പലിൽ ഒരൊറ്റ മനുഷ്യജീവി പോലും ഉണ്ടായിരുന്നില്ല. കപ്പലിന്റെ അവസ്ഥ അങ്ങേയറ്റം ദുരൂഹമായിരുന്നു. ജോയിറ്റ ഏതാണ്ട് മുങ്ങിപ്പോകാൻ സാധ്യതയുള്ള നിലയിലായിരുന്നുവെങ്കിലും അതിൻ്റെ തടി ഉപയോഗിച്ചുള്ള നിർമ്മാണ പ്രത്യേകത കാരണം അത് പൂർണ്ണമായും മുങ്ങിപ്പോയില്ല. എഞ്ചിൻ കേടായിരുന്നു. റേഡിയോ ട്രാൻസ്മിറ്റർ ക്രമീകരിച്ചിരുന്നുവെങ്കിലും അത് ഷോർട്ട് വയറിംഗ് കാരണം പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല. ഇതിലെ ഏറ്റവും വിചിത്രമായ കാര്യമെന്നത് കപ്പലിലെ ലൈഫ് റാഫ്റ്റുകൾ, മറ്റ് രക്ഷാ ഉപകരണങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ, കപ്പലിലുണ്ടായിരുന്ന മിക്ക ചരക്കുകൾ എന്നിവയും കാണാതായിരുന്നു. എന്നാൽ കപ്പലിൻ്റെ പാലത്തിലുണ്ടായിരുന്ന ലൈഫ് ജാക്കറ്റുകളും ചില ഉപകരണങ്ങളും അതുപോലെ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. കപ്പലിൻ്റെ വലതുവശത്ത് മുകൾ തട്ടിൽ ഒരു തകരാറുണ്ടായിരുന്നു. കൂടാതെ പ്രധാന എഞ്ചിൻ തണുപ്പിക്കാൻ ഉപയോഗിക്കുന്ന പൈപ്പുകൾ തകർന്നിരുന്നു. കപ്പൽ അപകടത്തിൽപ്പെട്ടതിന് ശേഷമുള്ള അവസ്ഥയെക്കുറിച്ചുള്ള എല്ലാ സൂചനകളും ഇവിടെ അവശേഷിച്ചിരുന്നു. എന്നാലും കപ്പലിലെ 25 പേർക്ക് എന്ത് സംഭവിച്ചു എന്ന ചോദ്യത്തിന് ഇന്നും വ്യക്തമായ ഉത്തരമില്ല. ഇതിനെക്കുറിച്ച് പല പല സിദ്ധാന്തങ്ങൾ നിലവിലുണ്ട്. ഒന്നാമതായി, കപ്പൽ കടൽ കൊള്ളക്കാരുടെ ആക്രമണത്തിന് ഇരയായതാകാം എന്നൊരു സാധ്യതയുണ്ട്. കപ്പലിൽ ഉണ്ടായിരുന്ന മരുന്നുകളും മറ്റു സാധനങ്ങളും ലക്ഷ്യമിട്ട് കടൽ കൊള്ളക്കാർ യാത്രക്കാരെ കൊലപ്പെടുത്തുകയോ തട്ടിക്കൊണ്ടു പോവുകയോ ചെയ്തിരിക്കാം. എന്നാൽ കപ്പലിൽ കൊള്ളയടിക്കലിന്റെ വ്യക്തമായ ലക്ഷണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടാമതായി, കപ്പലിൽ ഒരു വൈദ്യപരിചരണം ആവശ്യമായ സാഹചര്യം ഉണ്ടായപ്പോൾ കപ്പൽ ക്യാപ്റ്റൻ രക്ഷാബോട്ടുകളിൽ കയറി അടുത്തുള്ള കരയിലേക്ക് പോകുവാൻ തീരുമാനിച്ചു എന്നൊരു സിദ്ധാന്തമാണ്.
എന്നാൽ കപ്പൽ പൂർണ്ണമായും മുങ്ങാൻ സാധ്യത ഇല്ലാത്തതിനാൽ എഞ്ചിൻ നന്നാക്കാൻ ശ്രമിക്കാതെ കപ്പൽ ഉപേക്ഷിച്ചു പോകുവാനുള്ള സാധ്യത വളരെ കുറവാണ്. മാത്രമല്ല, കടൽ വളരെ ശാന്തമായിരുന്ന ഒരു സമയത്താണ് ഈ സംഭവം നടന്നതെന്നും പറയപ്പെടുന്നു. മൂന്നാമതായി, കപ്പലിൽ അടിയന്തരമായ ഒരു പ്രശ്നമുണ്ടായപ്പോൾ യാത്രക്കാർക്ക് പരിഭ്രാന്തി ഉണ്ടാവുകയും അവർ രക്ഷാബോട്ടുകളിൽ കയറി കപ്പൽ ഉപേക്ഷിക്കുകയും ചെയ്തിരിക്കാം. എന്നാൽ രക്ഷാബോട്ടുകളിൽ പോയവർക്ക് പിന്നീട് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചില്ല. MV ജോയിറ്റയെക്കുറിച്ചുള്ള ഔദ്യോഗികമായ അന്വേഷണത്തിൽ യാത്രക്കാർ കപ്പൽ ഉപേക്ഷിച്ചതിന് പിന്നിലെ യഥാർത്ഥ കാരണം കണ്ടെത്താനായില്ല. കപ്പലിന്റെ നിർമ്മാണത്തിലെ തകരാറുകൾ, പ്രത്യേകിച്ച് തകർന്ന കൂളിംഗ് പൈപ്പുകൾ എഞ്ചിൻ കേടാകാൻ കാരണമായിട്ടുണ്ടെന്ന് കണ്ടെത്തി. ഇത് കപ്പലിൽ വെള്ളം കയറുവാൻ കാരണമായി. റേഡിയോ ട്രാൻസ്മിറ്റർ പ്രവർത്തിക്കാതിരുന്നതും സഹായം അഭ്യർത്ഥിക്കുന്നതിൽ നിന്ന് ജീവനക്കാരെ തടഞ്ഞു. എങ്കിലും ഈ കണ്ടെത്തലുകൾക്കൊന്നും ആ 25 പേർക്ക് എന്ത് സംഭവിച്ചു എന്നതിന് ഉത്തരം നൽകാനായില്ല. കപ്പലിലെ ക്യാപ്റ്റനായ മില്ലർക്ക് കപ്പലിൽ എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ അത് നന്നാക്കുവാൻ സാധിക്കുമായിരുന്നു. കപ്പൽ പൂർണ്ണമായും മുങ്ങില്ല എന്നുള്ള ഉറപ്പുള്ളതിനാൽ അദ്ദേഹം അത്ര പെട്ടെന്ന് അത് ഉപേക്ഷിക്കില്ലായിരുന്നു എന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ വിശ്വസിച്ചു. MV ജോയിറ്റയുടെ കഥ ഇന്നും ശാന്തസമുദ്രത്തിന്റെ ആഴങ്ങളിലെ നിഗൂഢമായ രഹസ്യമായി തുടരുന്നു. ജീവനില്ലാത്ത ഒരു കപ്പൽ, നഷ്ടപ്പെട്ട മനുഷ്യ ജീവിതങ്ങൾ, ഒരു ദുരന്തത്തിന്റെ അവശേഷിപ്പുകൾ മാത്രമായി ജോയിറ്റ ചരിത്രത്തിന്റെ ഭാഗമായി. Web desk Tatwamayi TV.